മലയാളം ബിഗ് ബോസ് സീസൺ 6-ൽ പുതിയ പ്രണയ ജോഡികൾക്ക് ഉദയം കൊള്ളുകയാണ്. നമ്മുടെ അർജുനും ശ്രീതുവും തന്നെയാണ്. ഇന്നലെ ശ്രീതു പിണങ്ങിപ്പോയി കഴിഞ്ഞപ്പോൾ ശ്രീതുവിൻ്റെ പിണക്കം മാറ്റാൻ വേണ്ടി നമ്മുടെ അർജുൻ തമിഴ് പാട്ടെല്ലാം പാടിക്കൊണ്ട് നടക്കുന്നുണ്ട്. ബിഗ് ബോസ് വീട്ടിൽ പലർക്കും അറിയാം അർജുനും ശ്രീതുവും തമ്മിലൊരു ക്രഷുണ്ടെന്ന്. കാരണം എന്താണെന്ന് വെച്ചാൽ അർജുനെയും ശ്രീതുവിനെയും തമ്മിൽ എല്ലാവരും കളിയാക്കി സംസാരിക്കുന്നുണ്ട്. അർജുൻ ഇടയ്ക്കിടയ്ക്ക് ശ്രീതുവിൻ്റെ അടുത്ത് പോയിരിക്കുന്നുണ്ട്. ശ്രീതു അർജുൻ്റെ അടുത്ത് വന്നിരിക്കാനാണ് കൂടുതൽ ശ്രമിക്കുന്നത്. കാരണം ലൈവ് കാണുമ്പോൾ നമുക്ക് കറക്റ്റായിട്ട് അറിയാം, ഒരു കാര്യം ഇല്ലെങ്കിലും അവിടെ പോയിരുന്ന് സംസാരിക്കുന്നുണ്ട്. അവർ കണ്ണും കൊണ്ടാണ് പക്ഷേ ആക്ഷനെല്ലാം കാണിക്കുന്നത്. അതുകൊണ്ട് തന്നെ സംസാരം അവരുടെ ഇടയിൽ അധികം ഇല്ല. അതുകൊണ്ട് തന്നെയാണ് നമുക്കൊന്നും കണ്ടുപിടിക്കാൻ സാധിക്കാത്തത്. എന്താണെങ്കിലും മലയാളം ബിഗ് ബോസ് സീസൺ 6 ഒരു പേളി ശ്രീനീഷിൻ്റെ കോംബോ തന്നെയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. അർജുനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ബിഗ് ബോസ് വീട്ടിൽ ഏറ്റവും നല്ല സ്ട്രോങ് ആയിട്ടുള്ളൊരു കണ്ടസ്റ്റൻറ്റിൻ്റെ പേര് പറയാൻ പറഞ്ഞാൽ അത് അർജുൻ തന്നെയാണ്. അക്കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. ശ്രീതു എന്ന് പറഞ്ഞാൽ ഇത്രയും നാളും ബാക്കോട്ട് നിന്നെങ്കിലും ഇപ്പോൾ നന്നായി ഫ്രണ്ടിലോട്ട് കയറി വന്ന് ഗെയിം കളിക്കാനും അതേപോലെ തന്നെ പ്രശ്നങ്ങളിൽ ഇടപെടാനും ശ്രീതുവും തുടങ്ങിയിട്ടുണ്ട്. രണ്ടുപേരും പകുതി സമയവും മാറി നിന്നിട്ട് ഇപ്പോൾ നന്നായി ആക്റ്റീവായിട്ട് ഗെയിമിലേക്ക് തിരിച്ചെത്തിയിട്ടുണ്ട്. എന്താണെങ്കിലും നമുക്ക് കാത്തിരിക്കാം.